മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, മുൻ മന്ത്രിമാരായ രമേശ് ചെന്നിത്തല, ഇബ്രാഹിം കുഞ്ഞ് എന്നിവരടക്കമുള്ളവർക്കെതിരെ ആരോപണമുയർന്ന ടൈറ്റാനിയം അഴിമതി കേസിന്റെ അന്വേഷണം സിബിഐ ഏറ്റെടുക്കാൻ വൈകുന്നതിനെതിരെ കേന്ദ്ര സർക്കാരും സിബിഐയും വിശദീകരണം നൽകണമെന്ന് ഹൈക്കോടതി. സർക്കാർ ഖജനാവിന് 120 കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടായ ടൈറ്റാനിയം അഴിമതി 2019 സെപ്റ്റംബറിലാണ് സിബിഐ അന്വേഷണത്തിന് സംസ്ഥാന സർക്കാർ ശുപാർശ ചെയ്തത്. കേസ് രജിസ്റ്റർ ചെയ്തിട്ടും അന്വേഷിക്കാൻ നടപടിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി ടൈറ്റാനിയം കമ്പനി ജീവനക്കാരനായിരുന്ന എസ് ജയൻ സമർപ്പിച്ച ഹർജിയിലാണ് ജസ്റ്റിസ് വി.ജി. അരുണിന്റെ നടപടി. സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാപനത്തിന് പിന്നാലെ വിജിലൻസ് കേസിന്റെ മുഴുവൻ രേഖകളും കഴിഞ്ഞ ഡിസംബറിൽ തന്നെ കൈമാറിയെങ്കിലും സിബിഐ ഒരു നടപടിയും കൈക്കൊണ്ടില്ലെന്ന് ഹർജിയിൽ പറയുന്നു. മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വിദേശത്ത് നിന്ന് സാമഗ്രികൾ ഇറക്കുമതി ചെയ്തെങ്കിലും സ്ഥാപിക്കാൻ കഴിയാത്തതിനെ തുടർന്ന് സർക്കാർ ഖജനാവിന് നഷ്ടം വരുത്തിയതിന് പിന്നിൽ അഴിമതി നടന്നുവെന്നാണ് ആരോപണം. കമ്പനിയുടെ മേൽ ഉദ്യോഗസ്ഥരെ കൂടാതെ ഉമ്മൻചാണ്ടി, കെപിസിസി പ്രസിഡന്റായിരുന്ന രമേശ് ചെന്നിത്തല, വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്ന ഇബ്രാഹിം കുഞ്ഞ് എന്നിവർക്കെതിരായിരുന്നു ആരോപണം. അഴിമതി നടന്നതായി വിജിലൻസ് കോടതിയിൽ ബോധിപ്പിച്ചിരുന്നുവെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. ഫിൻലൻഡിൽ നിന്നും ഇറക്കുമതി നടത്തിയതിന് ഇടനിലക്കാരായ വ്യക്തിയെ ഇതുവരെ വിജിലൻസിന് ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെന്നും വിദേശത്ത് കഴിയുന്ന ഇയാളെ സിബിഐ ചോദ്യം ചെയ്യണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. വിദേശ ബാങ്കുകൾ വഴി നടന്ന പണം ഇടപാടുകളെക്കുറിച്ച് അന്വേഷണം നടത്തേണ്ടത് സിബിഐ ആണെന്നും ഹർജിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അന്വേഷണം സിബിഐക്ക് കൈമാറാൻ ശുപാർശ ഉണ്ടായിട്ടും ഉത്തരവ് പുറപ്പെടുവിക്കാൻ കേന്ദ്ര സർക്കാർ വീഴ്ച വരുത്തിയതായും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം, ടൈറ്റാനിയം കേസിൽ അപ്രതീക്ഷിതമായുള്ള കോടതി നിരീക്ഷണം കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ തിരിച്ചടിയായിട്ടുണ്ട്.